നിങ്ങൾക്ക് നോക്കാൻ പറ്റും സിമ്പിൾ ആൻഡ് സൂപ്പർ ടൈപ്പ് പ്രിന്റഡ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റി കിട്ടുന്നത് ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിൻറ്റഡാണ് കിട്ടുന്നത് കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലൊന്നും ചൂരിഞ്ഞൊന്നും പോത്തില്ല അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഗ്യാരണ്ടി തരുന്നുണ്ട് പ്രോഡക്റ്റ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ പ്രിന്റഡ് ബ്ലൗസ് വിത്ത് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് ബ്ലൗസ് നിങ്ങൾക്ക് കിട്ടുന്നത് എല്ലാവർക്കും സ്വാഗതം നമ്മുടെ അജ്മീര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ സമ്മർ സീസൺ നടക്കുക ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് കോട്ടൺ സാരീസിൻ്റെ പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് ഈ കൗണ്ടറിൽ നോക്കാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ട് എല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട് വൈ വീഡിയോ കോൾ പർച്ചേസ് ചെയ്യുന്നുണ്ട് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോളിന്റെ ഓപ്ഷൻസ് ഉണ്ട് വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് താങ്കൾക്ക് വീഡിയോ കോളിൽ എല്ലാ തരം പ്രോഡക്റ്റ്സ് ഓരോന്നോറോന്നായിട്ട് കാണിച്ചിട്ട് പർച്ചേസ് ചെയ്യിക്കുന്നത് അപ്പൊ ഈ പെർട്ടിക്കുലർ നമ്മുടെ ഈ കോട്ടൺ സാരീസിന്റെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്ന എല്ലാ തരം വെറൈറ്റീസും ഞാൻ വീണ്ടും പറയുന്നു സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നയിച്ചു തരുന്നത് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ അജ്മീരാ ഫാഷൻ്റെ കാര്യങ്ങൾ അജ്മീര ഫാഷൻ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററാണ് ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാരീസ് കുർത്തീസ് ലേങ്ക സൂട്ട് ഗൗൺ ബ്ലൗസ് പെട്ടിക്കോട്ട് എല്ലാ തര വെറൈറ്റീസ് വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്നത് ഇരുപത്തൊമ്പത് പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സ് ഉണ്ട് ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമായിട്ട് നിങ്ങൾ ഒരു പക്ഷേ നമ്മുടെ അജ്മീറ ഫാഷൻ വിസിറ്റ് ചെയ്യൂ നമ്മുടെ പ്രൊഡക്ട്സ് കാണും അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും അപ്പം വീഡിയോ ഇത്ര ലോങ് ആക്കുന്നില്ല നമ്മുടെ വെറൈറ്റീസ് ഉണ്ട് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ കോട്ടൺ സാരീസിൽ മാത്രം പ്യുവർ കോട്ടൺ മിക്സ് കോട്ടൺ ഫാൻസി കോട്ടൺ എല്ലാത്തരം വെറൈറ്റീസും ഉണ്ട് അപ്പം ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി സാമ്പിളിലോട്ട് പോയാൽ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കുന്ന വിത്ത് ബ്ലൗസിൽ പ്യോർ കോട്ടൺ സാരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും സിമ്പിൾ ആൻഡ് സൂപ്പർ ടൈപ്പ് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ വെറൈറ്റി കിട്ടുന്നത് ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡ് പ്രിന്റഡായി കിട്ടുന്നത് കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലൊന്നും ചൂരിഞ്ഞൊന്നും പോത്തില്ല അതുപോലത്തെ വെറൈറ്റി ആണ് നിങ്ങൾക്ക് കിടന്നെ ഗ്യാരണ്ടി തരുന്നുണ്ട് പ്രൊഡക്റ്റിൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ പ്രിന്റഡ് ബ്ലൗസ് വിത്ത് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് ബ്ലൗസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇത് മൊത്തം പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത് സെറ്റ് ടു സെറ്റ് ആവരുന്ന സിംഗിൾ പീസ് അല്ല കിട്ടുന്നത് ഞാൻ ഇത് സെറ്റിനാത്തി നൂറൂ നൂറോ നായിട്ട് പീസ് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് ഒഫീഷ്യൽ വിയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വിയറിലും നമ്മുടെ കയ്യിൽ പ്യൂർ കോട്ടൺ സാരീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മുടെ കോളേജ് കോളേജ് ടീച്ചേഴ്സ്മാർക്ക് അല്ലെങ്കിൽ ഓഫീസ് വിയറിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതും ഫുൾ പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്ന ബോഡിയിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൽ ലിനൻ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട് ഇതുപോലത്തെ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് ലിനൻ കോട്ടൺ ചന്ദേരി കോട്ടണിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് ഫാൻസി കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും സൈഡിൽ ഇവിടെസിന്റെ ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് തന്നേക്കുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇവിടെ നാല് പീസിന്റെ സെറ്റ് ഇവിടെ മെൻഷൻ ചെയ്ത് വരുന്ന നാല് പീസിൻ്റെ സെറ്റാവിരുന്നത് നാല് പീസും പല കളേഴ്സിലാകുന്നത് അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പം തന്നെ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്ന ആ നമ്പറിലേക്ക് അയച്ചു തന്നോളൂ ഇതിൻ്റെ ഡീറ്റെയിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അപ്പം ഇതുപോലത്തെ പലതര വെറൈറ്റീസ് ഉണ്ട് ഡിജിറ്റൽ പ്രിൻ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട് ഏത് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും വെറും നിങ്ങൾക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്ന നമ്മൾ നിങ്ങളുടെ അനുസരിച്ച് നമ്മൾ പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട് ക്വാണ്ടിറ്റി അനുസരിച്ച് ഇപ്പൊ ഡെയിലി വെയർ യൂസില് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ ബോഡി പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് മിക്സ് കോട്ടണിന് മേളിലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾ നോക്കാൻ പറ്റും ഫുൾ പ്രിന്റഡ് വെറൈറ്റീസാണ് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ബാന്തിനി പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ബാന്ദിനി പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് കോട്ടൺ സാരീസില് നിങ്ങൾക്ക് പ്രിന്റിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതും നാല് നിങ്ങൾക്ക് ഇതിന്റെ പേര് ഞാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ പേര് പേര് എന്ന് പറഞ്ഞ വരുന്നത് ഇതും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് താങ്കൾ അയച്ചു കൊടുത്താൽ അതിന്റെ നിങ്ങൾക്ക് മൊത്തം കാറ്റലോഗ് നമ്മുടെ ടീം നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പൊ ചെറിയൊരു ബിസിനസ് നമ്മൾ വീട്ടിൽ ഇരുന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാന്നെങ്കിലും നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ നമ്മൾ ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഞാൻ വീണ്ടും പറയുന്നു സെലക്ഷൻ ചെയ്യാൻ പറ്റും മിനിമം ഒരുപാട് യ്യായിരം രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് വഴിയ ഇതെല്ലാം പ്രൊഡക്ട്സും നിങ്ങൾക്ക് അയച്ചു വരുന്നത് അതും ഫുൾ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത് ട്രാൻസ്പോർട്ട് വഴി അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത് കോട്ടൺ സാരീസിൽ തന്നെ പലതരം കളക്ഷൻസ് ഉണ്ട് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ കിട്ടുന്നത് സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റിൽ ഞാൻ സെറ്റ് ഒരെണ്ണം കാണിച്ചു തന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൽ പല കളർ പല ഡിസൈൻസിലും ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് പുറേല് വേറൊരു ഡിസൈനും മുമ്പിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നത് അതേപോലെ തന്നെ പ്രിന്റഡിൽ പ്രിന്റഡിൽ കുറച്ച് വെറൈറ്റി ഞാൻ കാണിക്കുന്ന പോയ ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ പ്രിൻറ്റഡ് പ്യുവർ കോട്ടൺ സാരീസ് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഞാൻ വീണ്ടും പറയുന്നു നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ അതിൽ വെറൈറ്റീസ് ആവുള്ളത് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട് വെറൈറ്റീസ് ഉണ്ട് ഡെയിലി നമ്മുടെ അടുത്ത് വെറൈറ്റീസ് പ്രോഡക്റ്റ് വന്നോണ്ടിരിക്കുന്ന നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ മാനുഫാക്ചറിങ് ആയിട്ട് അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൽ തായ നമ്പർ വന്നിട്ടുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട് ഡ്രോപ്പും ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരി വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അതുവരിക്കും ബൈ